ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തിയത് ജിന്റോയായിരുന്നു. വളരെ പതിയെയായിരുന്നു ബിഗ് ബോസിൽ ജിന്റോ തന്റെ ഗ്രാഫ് ഉയർത്തിയത്. തുടക്കത്തിൽ വെറും മണ്ടൻ എന്ന വിമർശനമായിരുന്നു ജിന്റോയ്ക്ക് കൂടുതലും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ജിന്റോ വളരെ പെട്ടെന്ന് തന്നെ പുറത്തു പോകുമെന്നായിരുന്നു പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും കരുതിയിരുന്നതും. എന്നാൽ പിന്നീടുള്ള ആഴ്ചകളിൽ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്ന രീതിയിലുള്ള രസകരമായ ഗെയിം തന്ത്രങ്ങളായിരുന്നു ജിന്റോ പുറത്തെടുത്തത്. തമാശ കളിച്ചും നിഷ്കളങ്കമായ പ്രകടനം കൊണ്ടും ഹൗസിലും പുറത്തും ജിന്റോ ഒരുപോലെ കയ്യടി നേടി. ഇതോടെ പച്ച മനുഷ്യൻ എന്ന ടാഗ് ജിന്റോയ്ക്ക് ലഭിക്കുന്നു. സാധാരണക്കാരന്റെ പ്രതിനിധി എന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ജിന്റോയെ വിശേഷിപ്പിച്ചത്. ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചതോടെ ജിന്റോയ്ക്ക് ആരാധക പിന്തുണ ഏറി. ജിന്റോയ്ക്ക് വേണ്ടി ആർമി ഗ്രൂപ്പുകൾ ആരംഭിച്ചു. ഷോ പകുതിയായപ്പോഴേക്കും വളരെ അഗ്രസീവായി. എല്ലാവരോടും തർക്കിച്ചും ഏറ്റുമുട്ടിയുമെല്ലാം നിൽക്കുന്ന ജിന്റോയെയാണ് പ്രേക്ഷകർ കണ്ടത്. ഡിവോഴ്സും മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയും തന്റെ ജീവിതവും എല്ലാം ജിന്റോ ബിഗ് ബോസിൽ കണ്ടന്റാക്കി. അപ്പോഴേക്കും ജിന്റോ ആരാധകരുടെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒടുവിൽ ബിഗ് ബോസ് ഹൗസിൽ നൂറ് ദിവസം പിടിച്ചു നിന്ന് ഷോയുടെ കപ്പുമായിട്ടായിരുന്നു താരം ആ പടി ഇറങ്ങിയത്. കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന അമ്പത് ലക്ഷമാണ് ബിഗ് ബോസിന്റെ ഒന്നാം സ്ഥാനക്കാർക്കുള്ള സമ്മാനം. ഇത്തവണ അഞ്ചു ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായി കൃഷ്ണ ഇറങ്ങിയതോടെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ജിന്റോയ്ക്ക് സമ്മാനത്തുകയായി കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ബാക്കി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ടാക്സിനത്തിൽ പോയതായിട്ടാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് അറിയിച്ചിരിക്കുന്നത്.